നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ചരിത്രത്തിലെ ഒരു നിർണായക കൂടിക്കാഴ്ചയ്ക്കാണ് ഇനി ലോകം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ട്രംപ് നെതന്യാഹു കൂടിക്കാഴ്ച. ഗസയുടെ കാര്യത്തിൽ പ്രത്യേകമായി എന്തോ വരാനുണ്ട് എന്ന് ട്രംപ് ഇന്നലെ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. നെതന്യാഹുവുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ട്രംപ് അമിത പ്രാധാന്യമാണ് കൽപ്പിക്കുന്നത്. ഗസയിലെ വെടിനിർത്തൽ എങ്ങനെ സാധ്യമാകുമെന്ന് ഇപ്പോഴും നെതന്യാഹുവിന് വലിയ ധാരണയില്ല. എന്നാൽ ഇക്കാര്യത്തിൽ ട്രംപിന്റെയും അമേരിക്കയുടെയും സഹകരണം കൂടിയേ തീരൂ എന്ന് നെതന്യാഹു ഉറപ്പിക്കുന്നു. വെടിനിർത്തൽ, യുദ്ധാനന്തര പദ്ധതി എന്നിവയിൽ അമേരിക്കയുമായി നെതന്യാഹുവിനു ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് എന്ന് Israel മാധ്യമങ്ങൾ. ഗസയിലെ യുദ്ധം അവസാനിപ്പിക്കണമെങ്കിൽ ട്രംപിന്റെ പദ്ധതി വേണം എന്നതാണ് ഇപ്പോൾ Israel നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. Israel ഒരു വെടിനിർത്തലിനായി ആഗ്രഹിക്കുന്നു. എന്നാൽ കാര്യങ്ങൾക്കൊരു അന്തിമ തീരുമാനമായിട്ടില്ല എന്ന് നെതന്യാഹു പ്രതികരിച്ചു. അതീവ നിർണായകമായ ഒരു ചർച്ചയ്ക്കാണ് ഇരു രാഷ്ട്ര നേതാക്കളും ഒരുങ്ങുന്നത്. മിഡിൽ ഈസ്റ്റിൽ ഒരു മഹത്തായ നേട്ടത്തിന് ഞങ്ങൾക്കൊരവസരമുണ്ട്. സവിശേഷമായ ഒരു കാര്യത്തിനായി എല്ലാവരും ഒരുങ്ങിയിരിക്കുന്നു. ഇതാദ്യമായാണ് ഇത്തരമൊരവസരം വന്നു ചേർന്നത്. ഞങ്ങളത് ചെയ്തിരിക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. കടുത്ത സമ്മർദ്ദമാണ് Israel പ്രധാനമന്ത്രി നെതന്യാഹു അനുഭവിക്കുന്നത്. രാജ്യത്ത് പൊതുതെരഞ്ഞെടുപ്പ് നടക്കാൻ ഇനി ഒരു വർഷം മാത്രം. രാജ്യത്തെ തീവ്ര വലത് കക്ഷികൾ നെതന്യാഹുവിനുമേൽ അമിത സമ്മർദ്ദം ചെലുത്തുന്നു. വെസ്റ്റ് ബാങ്ക് പിടിച്ചെടുക്കാനും ഗാസ എത്രയും പെട്ടെന്ന് Israel ഇന്റെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാനുമാണ് അവരുടെ സമ്മർദ്ദം. എന്നാൽ Israel നേരിടുന്ന വെല്ലുവിളികൾ ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ Israel ഇൽ തന്നെ വലിയ ചർച്ചയായി. ഗസ മുനമ്പിൽ കഴിഞ്ഞ 2 വർഷമായി തുടരുന്ന യുദ്ധം, എന്നിട്ടും ഹമാസ് ഇപ്പോഴും നിലനിൽക്കുന്നു. ആ സ്ട്രിപ്പ് നിയന്ത്രിക്കുന്നു, ഇസ്രയേലി ബന്ദികളെ പിടിച്ചു വയ്ക്കുന്നു. IDF chief of staff ഇക്കഴിഞ്ഞ ദിവസം ഇത് സംബന്ധിച്ച ചില നിർണായക വെളിപ്പെടുത്തലുകൾ നടത്തി. Israel അടുത്ത കാലത്ത് നടത്തിയ പോരാട്ടത്തിന് അന്താരാഷ്ട്ര രംഗത്ത് വളരെ ഉയർന്ന വില Israel ഇന് നൽകേണ്ടി വന്നു. ഇപ്പോൾ ഗസ നഗരത്തിൽ നിന്ന് പുറത്താക്കിയ 8 ലക്ഷം പേരെ എന്തിനാണ് വീണ്ടും ഗസ നഗരത്തിലേക്ക് പ്രവേശിപ്പിക്കാൻ അനുവദിച്ചത് എന്ന ചോദ്യം ഇസ്രയേലികൾ തന്നെ ഉയർത്തുന്നു. ഒരിക്കൽ ഗസ നഗരത്തിൽ നിന്ന് അവരെ പലായനം ചെയ്യിപ്പിച്ചതാണ്. വീണ്ടും അവർക്ക് ഗസ നഗരത്തിലേക്ക് തുടർ പ്രവേശനം അനുവദിച്ചു. വീണ്ടും അവരെ പുറത്താക്കുന്നു. ഗസ നഗരത്തിലേക്ക് ഇവരെ മടങ്ങാൻ അനുവദിച്ചിരുന്നില്ല എങ്കിൽ ഇതിനകം തന്നെ ഹമാസിനെ തോൽപ്പിച്ച് നിയന്ത്രണം ഇസ്രയേലി സേനകളുടെ കൈക്കുമ്പിളിൽ എത്തില്ലായിരുന്നു എന്നതാണ് സുപ്രധാന ചോദ്യം. മറുവശത്ത് എത്രയും പെട്ടെന്ന് യുദ്ധം അവസാനിപ്പിക്കാനുള്ള ചർച്ചകളിൽ ഹമാസും കടന്നിരിക്കുന്നു. ഈ യുദ്ധം അന്തിമമായി നീട്ടിക്കൊണ്ടുപോകാൻ തങ്ങൾക്ക് കഴിയില്ല എന്ന തിരിച്ചറിവാണ് ഹമാസിനുള്ളത്. എന്നാൽ ഗസ മുനമ്പിലെ യുദ്ധത്തിൽ Israel ഉം ചില സമ്മർദ്ദങ്ങൾ അനുഭവിക്കുന്നു. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ ഗസയിൽ പ്രവർത്തിക്കുന്ന ഹമാസ് വിരുദ്ധ സായുധ ഗ്രൂപ്പായ പോപ്പുലർ ഫോഴ്സിന്റെ തലവൻ അബു ഷബാബിന്റെ ഒരു പ്രസ്താവന. അബു ഷബാബിനെ പോലെയുള്ള 2 ഗോത്രങ്ങൾക്ക് Israel ഇൽ നിന്ന് വലിയ തോതിൽ മാനുഷിക സഹായം എത്തുന്നു, ഒപ്പം സാമ്പത്തിക സഹായവും. എന്നാൽ ഈ ഗോത്രങ്ങൾ ഓഫറുകൾ നിരസിക്കുകയും തങ്ങൾ ഹമാസിനൊപ്പമെന്ന പ്രസ്താവനകൾ പുറപ്പെടുവിക്കുകയും ചെയ്തു.
നേരത്തെ ഹമാസിനെ യുദ്ധത്തിലൂടെ തോൽപ്പിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്തവരാണ് ഈ ഗോത്രക്കാർ. നേരത്തെ ഹമാസിനു വേണ്ടി പ്രവർത്തിച്ച പോലീസ് ഉദ്യോഗസ്ഥരെയും സാമ്പത്തികമായി അവരെ സഹായിച്ച ആളുകളെയുമൊക്കെ കൊന്നൊടുക്കിയതിന്റെ ഫലമായി ഹമാസിന്റെ ശക്തി കുറഞ്ഞു എന്ന് Israel വിശ്വസിക്കുന്നു. എങ്കിലും ഹമാസ് അവരുടെ സമ്മർദ്ദങ്ങളിലൂടെ ഏകദേശം 10,000-ത്തിലധികം ആളുകളെ വീണ്ടും പോരാളികളായി നിശ്ചയിച്ചു. അവർക്ക് പരിശീലനം നൽകി ഹമാസ് തങ്ങളുടെ തീവ്രവാദികളായി ഒപ്പം ചേർത്തു. ഇതാണ് മറ്റു ഗോത്രങ്ങളെ ഭയപ്പെടുത്തിയത്. ഔപചാരികമായി ഗസയിൽ അധികാരത്തിൽ തുടരാൻ ഒരുപക്ഷെ ഹമാസ് പരാജയപ്പെട്ടേക്കാം. എങ്കിലും അവരുടെ തീവ്രവാദ ശക്തിയിൽ വലിയ കുറവ് വരുന്നില്ല എന്നതാണ് Israel സൈന്യം അനുഭവിക്കുന്ന പ്രധാന വെല്ലുവിളി. തൽക്കാലം ഭരണത്തിൽ നിന്ന് മാറി 5 മുതൽ 10 വർഷത്തിനുള്ളിൽ ഭരണം ഏറ്റെടുക്കാനാണ് ഇപ്പോൾ ഹമാസ് നേതൃത്വം പദ്ധതിയിടുന്നത്. ചുരുക്കത്തിൽ ഹമാസ് അപ്രത്യക്ഷമാകുമെന്ന Israel പ്രതീക്ഷകളാണ് ഇവിടെ വീണുടയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വെടിനിർത്തൽ ബന്ദി മോചന കരാറിലേക്ക് എത്താൻ Israel ഇന് സമ്മർദ്ദം ശക്തമാകുന്നു. ഡൊണാൾഡ് ട്രംപിന്റെ കഴിഞ്ഞ 8 മാസത്തിലധികം നീണ്ട കാലയളവ്, ഈ കാലയളവിൽ നെതന്യാഹുവും ട്രംപും തമ്മിലുള്ള ഏകോപനമാണ് ലോകത്തിലെ ഏറ്റവുമധികം ചർച്ചയായതും. ദൃഢമായ ബന്ധമാണ് ഇരു നേതാക്കൾക്കുമിടയിലുള്ളത്. എന്നാൽ അതിശക്തമായ സമ്മർദ്ദം രണ്ട് നേതാക്കളും ഹമാസ് പ്രശ്നത്തിലും പലസ്തീൻ പ്രശ്നത്തിലും അനുഭവിക്കുന്നു. കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഗസ യുദ്ധത്തിന്റെ ഭാവിയെക്കുറിച്ച് നെതന്യാഹു വിശദീകരിച്ചിരുന്നു. പ്രസിഡന്റ് ട്രംപും ഞാനും പൂർണ്ണ സഹകരണത്തിലും ഏകോപനത്തിലും പ്രവർത്തിക്കുന്നുവെന്നാണ് അന്ന് നെതന്യാഹു പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ട്രംപുമായി നടക്കാനിരിക്കുന്ന നാലാമത്തെ ഈ നിർണായക കൂടിക്കാഴ്ച നെതന്യാഹുവിനെ സംബന്ധിച്ച് രാഷ്ട്രീയമായി ഏറെ പ്രാധാന്യമുള്ളതാണ്. യുദ്ധം അവസാനിപ്പിക്കാനുള്ള ഏറ്റവും പുതിയ നിർദ്ദേശം ട്രംപ് നെതന്യാഹുവിന് മുന്നിൽ വയ്ക്കുമെന്ന് ലോകം ചർച്ച ചെയ്യുന്നു. ട്രംപ് നെതന്യാഹുവിന് മുന്നിൽ വയ്ക്കുന്നത് ഒരു 21 ഇന പദ്ധതിയാണ്. ഭാവിയിൽ പലസ്തീൻ രാഷ്ട്രത്തിലേക്കുള്ള സാധ്യതയെ ഇത് രൂപപ്പെടുത്തുന്നു. ഇതാണ് Israel ഉം നെതന്യാഹുവും ഭയക്കുന്ന ഒരു മുഖ്യ ഇനം. ഒക്ടോബർ 7-ന് ശേഷം പലസ്തീനികൾക്ക് ജെറുസലേമിൽ നിന്ന് 1 മൈൽ അകലെ ഒരു രാഷ്ട്രം അനുവദിക്കുന്നത് സെപ്റ്റംബർ 11 ആക്രമണത്തിന് ശേഷം അൽ ഖ്വയ്ദയ്ക്ക് ന്യൂയോർക്ക് നഗരത്തിൽ നിന്ന് 1 മൈൽ അകലെ ഒരു രാഷ്ട്രം അനുവദിക്കുന്നതിന് തുല്യമാണെന്ന് ഇക്കഴിഞ്ഞ ദിവസം UN general അസംബ്ലിയിൽ നെതന്യാഹു പ്രസംഗിച്ചിരുന്നു. പലസ്തീൻ രാഷ്ട്രവാദം തികഞ്ഞ ഭ്രാന്താണ്. ഈ ഭ്രാന്തിനെ ഞങ്ങൾ അനുവദിക്കില്ല എന്നാണ് UN general അസംബ്ലിയിൽ നെതന്യാഹു പ്രഖ്യാപിച്ചത്. യുദ്ധാനന്തര ഗസ ഭരണത്തിൽ പലസ്തീൻ അതോറിറ്റിക്ക് പങ്കുണ്ട് എന്ന് നെതന്യാഹു പറയുന്നു. എന്നാൽ സ്ട്രിപ്പ് നടത്തുന്നത് പരിഷ്കരിച്ചൊരു പലസ്തീൻ ഫെഡറൽ അതോറിറ്റി ആയിരിക്കുമെന്നാണ് നെതന്യാഹുവിന്റെ നിലപാട്. ഈ ഒരു നിലപാടിനെ നേരത്തെ ട്രംപ് അനുകൂലിച്ചിരുന്നു. വെസ്റ്റ് ബാങ്കിന്റെ ചില ഭാഗങ്ങൾ Israel പിടിച്ചെടുക്കുമെന്നാണ് ഇപ്പോഴും നെതന്യാഹു പ്രഖ്യാപിക്കുന്നത്. എന്നാൽ ഇതിനോട് ട്രംപിന് പൂർണ്ണ യോജിപ്പില്ല. വെസ്റ്റ് ബാങ്കിനെ Israel പിടിച്ചെടുക്കാൻ ഞാൻ അനുവദിക്കില്ല എന്ന് ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച ട്രംപ് പ്രസ്താവന നടത്തിയിരുന്നു.
കുടിയേറ്റ പ്രസ്ഥാനത്തിലെയും തീവ്ര വലതുപക്ഷ കക്ഷികളിലെയും ചില നേതാക്കൾ നെതന്യാഹുവിനെതിരെ ശക്തമായ സമ്മർദ്ദം ചെലുത്തുന്നു. നെതന്യാഹുവിന്റെ സഖ്യകക്ഷികൾ കൂടുവിട്ടു പോകുമോ എന്ന ഭയം അദ്ദേഹത്തിൽ ശക്തമാണ്. ഏറെ ദുർബലമായ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ട്രംപുമായി നെതന്യാഹു കൂടിക്കാഴ്ച നടത്തുന്നതും. തന്റെ എല്ലാ മുട്ടകളും ട്രംപിന്റെ കൊട്ടയിലിട്ട് ട്രംപിന്റെ കരുണയ്ക്കായി നെതന്യാഹു മുന്നിൽ നിൽക്കുന്നുവെന്നാണ് ചില അന്തർദേശീയ മാധ്യമങ്ങൾ എഴുതുന്നത്. ഫ്രാൻസ്, യുണൈറ്റഡ് കിങ്ഡം തുടങ്ങിയ പാശ്ചാത്യ സഖ്യകക്ഷികൾ ഇക്കഴിഞ്ഞയാഴ്ച ഇസ്രയേലുമായുള്ള ബന്ധം വേർപെടുത്തി. പലസ്തീൻ രാഷ്ട്രത്തെ അനുകൂലിച്ച ആ രാജ്യങ്ങൾക്ക് മുൻപിൽ കടുത്ത വിമർശനമാണ് നെതന്യാഹു UN general അസംബ്ലിയിൽ മുഴക്കിയത്. ഇതോടെ നെതന്യാഹു പൂർണ്ണമായി ട്രംപിൽ വിശ്വാസമർപ്പിക്കുന്നു. ഗസയിലെ പലസ്തീൻ അതോറിറ്റിയുടെ ഭാവി പങ്ക്, പലസ്തീൻ രാഷ്ട്രത്തിലേക്കുള്ള ചുവടുവയ്പ്, ഗസയിലെ ജനങ്ങളെ സ്ട്രിപ്പിൽ നിന്ന് പുറത്താക്കുന്നത് സംബന്ധിച്ചുള്ള ധാരണ, അങ്ങനെ ഒട്ടനവധി വിഷയങ്ങളിലാണ് ഇനി ട്രംപുമായി ഒരു ധാരണയിലെത്താനുള്ളത്. ഇക്കാര്യങ്ങളിൽ ട്രംപിനെ ബോധ്യപ്പെടുത്തുന്നതിൽ നെതന്യാഹു പരാജയപ്പെട്ടാൽ അത് പൂർണ്ണമായും നെതന്യാഹുവിന്റെ മാത്രം പരാജയമായിരിക്കില്ല, Israel ഇപ്പോൾ കൈക്കൊണ്ട നയപരിപാടികളിലുള്ള പൂർണ്ണ പരാജയമായി മാറും. ട്രംപിന്റെ പദ്ധതിയല്ലാതെ ഗസയിലെ യുദ്ധത്തിന് സമീപഭാവിയിൽ ഒരവസാനമുണ്ടാകില്ല എന്ന് നെതന്യാഹു തിരിച്ചറിയുന്നു. ഇവിടെ നെതന്യാഹുവിന് അല്പമെങ്കിലും ആത്മവിശ്വാസം പകരുന്നത് ട്രംപ് നേരത്തെ നൽകിയ ചില വാഗ്ദാനങ്ങളാണ്. ഹമാസിനെ പൂർണ്ണമായി തോൽപ്പിച്ച് തന്റെ അടുക്കൽ വരാനാണ് ട്രംപ് നേരത്തെ നെതന്യാഹുവിനെ ഉപദേശിച്ചത്. അതനുസരിച്ചാണ് ഗസ നഗരത്തിൽ നിന്ന് ജനങ്ങളെ പലായനം ചെയ്യിപ്പിച്ച് ഹമാസിന് മേൽ രൂക്ഷമായ ആക്രമണം നെതന്യാഹു തുടങ്ങിയത്. ഏറ്റവും പുതിയ IDF operation ഹമാസിന് മേൽ കനത്ത സമ്മർദ്ദം ചെലുത്തിയെന്ന് കൃത്യമായി നെതന്യാഹു വിശ്വസിക്കുന്നു. തന്ത്രപരമായ വിജയങ്ങൾ നേടി. എന്നാൽ ഹമാസിന്റെ സമ്പൂർണ്ണ തകർച്ചയുടെയും കീഴടങ്ങലിന്റെയും സൂചനകൾ ഇസ്രയേലിന് മുന്നിലില്ല. ഇതാണ് ട്രംപിന് മുന്നിലുള്ള വലിയ വെല്ലുവിളി. നെതന്യാഹുവിന്റെ കൈപിടിച്ച് തെരഞ്ഞെടുക്കപ്പെട്ട IDF chief of സ്റ്റാഫായ ഇയാൽ സമീർ യുദ്ധക്കളത്തിൽ ഹമാസിനെ തകർക്കാൻ ധൈര്യപ്പെടുന്നതായി തോന്നുന്നില്ല എന്നാണ് ഇസ്രയേലിലെ ചില നേതാക്കളുടെ വിമർശനം. ഗസ സിറ്റിക്ക് നേരെ അതിശക്തമായ ഓപ്പറേഷന് ഇക്കഴിഞ്ഞ ദിവസം നെതന്യാഹു ഉത്തരവിട്ടപ്പോൾ അതിനെ ലഘൂകരിക്കാനും തടയാനുമൊക്കെ ഇയാൽ സമീർ ശ്രമിച്ചു. ഇതൊരു പൂർണ്ണ അധിനിവേശമായി മാറുമെന്ന വാദമുഖമാണ് ഇയാൽ സമീർ ഉയർത്തിയത്. ബന്ദികളുടെ ജീവൻ അപകടത്തിലാകുമെന്ന ഭയം IDFിനുള്ളിൽ ശക്തമായിരുന്നു. ഇത്തരമൊരു വാദമുഖമാണ് IDF chief of staff നെതന്യാഹുവിന് മുന്നിൽ വെച്ചതും. Israel സൈന്യം ഗസ നഗരം വളഞ്ഞ് അവിടെ അവരെ നിലനിർത്തണമെന്ന ആശയമാണ് IDF chief of staff മുന്നോട്ട് വെച്ചത്. എന്നാൽ ഗസ നഗരം പിടിച്ചെടുക്കാനുള്ള ഉത്തരവ് നെതന്യാഹു നൽകി. ലക്ഷക്കണക്കിന് സാധാരണക്കാർ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശത്ത് വിപുലമായ ഉപരോധം നടത്തുകയും കൂടുതൽ അന്താരാഷ്ട്ര രോഷം ഉയരാൻ ഇടയാക്കുകയും ചെയ്തു ഇപ്പോൾ ഇസ്രയേലിന്റെ ഈ അധിനിവേശം. ഈ അധിനിവേശം കൊണ്ട് ഹമാസിനെ എത്രമാത്രം കീഴടങ്ങാൻ നിർബന്ധിതരാക്കാമെന്ന് ഇപ്പോഴും ഇസ്രയേലിന് വലിയ നിശ്ചയമില്ല. യുദ്ധം നീണ്ടു നിൽക്കുന്നിടത്തോളം കാലം യൂറോപ്പുമായുള്ള ബന്ധം മെച്ചപ്പെടുത്താൻ നെതന്യാഹുവിന് സാധിക്കാതെ വരും.
ഒരു പ്രധാന മുൻഗണനയായ എബ്രഹാം ഉടമ്പടികൾ വികസിപ്പിക്കുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ വഴിമുട്ടി നിൽക്കുന്നു. എന്നാൽ ട്രംപ് ബന്ദികളെ മോചിപ്പിക്കുന്നതിനും ഹമാസിനെ നിരായുധീകരിക്കുന്നതിനുമുള്ള ഒരു ഫോർമുലയാണ് നെതന്യാഹുവിന് മുന്നിൽ വയ്ക്കുന്നത്. ഈ ഫോർമുല പൂർണ്ണമായി അംഗീകരിക്കാൻ നെതന്യാഹു നിർബന്ധിതനാകുന്നതും ഇത്തരമൊരു സാഹചര്യത്തിൽ. പലസ്തീനിയൻ ഭരണകൂടത്തെ പിന്തുണയ്ക്കാൻ നെതന്യാഹു നിർബന്ധിതനായി തീരുമെന്നാണ് ഒടുവിൽ രാഷ്ട്രീയ വിദഗ്ധർ കണക്കുകൂട്ടുന്നത്. ഫ്രാൻസിന്റെ ഇമ്മാനുവൽ മക്രോണും യുകെയുടെ കെയർ സ്റ്റാമറും ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇപ്പോൾ ഹമാസിന് ഒരു ആനുകൂല്യം ലഭിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തിയത് നെതന്യാഹുവിനെ കൂടുതൽ ചൊടിപ്പിച്ചു. ട്രംപ് യൂറോപ്യൻ നേതാക്കൾക്ക് ചില മുന്നറിയിപ്പുകൾ നൽകി. ട്രംപിന്റെ നിർദ്ദേശം ഹമാസ് പൂർണ്ണമായി സ്വീകരിക്കുമോ എന്ന് കാത്തിരുന്ന് കാണാം. ഏതെങ്കിലും തരത്തിൽ ഹമാസ് ട്രംപിന്റെ ഉപാധികളോട് മുഖം തിരിച്ചാൽ കടുത്ത ആക്രമണം നടത്താൻ ഇസ്രായേലിനെ ഒരുപക്ഷെ ട്രംപ് തന്നെ പ്രേരിപ്പിക്കുകയും ചെയ്യും. നമ്മുടെ ബന്ദികളുടെ മോചിപ്പിക്കൽ, ഹമാസിന്റെ ഭരണത്തിൽ നിന്ന് മുക്തി നേടൽ, അവരെ നിരായുധരാക്കൽ, ഗസയെ സൈനികവൽക്കരിക്കുക തുടങ്ങിയ Israel പദ്ധതികളിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് നെതന്യാഹു ആവർത്തിക്കുന്നു. യുദ്ധം അതിന്റെ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുന്നു എന്ന് നെതന്യാഹു ആത്മവിശ്വാസം പ്രകടിപ്പിക്കുമ്പോഴും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുടെ നിലപാട് കൂടുതൽ സംശയങ്ങൾക്കിടവരുത്തുന്നു. അറബ് ലോകം സമാധാനം ആഗ്രഹിക്കുന്നു, Israel സമാധാനം ആഗ്രഹിക്കുന്നു, ബീബി സമാധാനം ആഗ്രഹിക്കുന്നു. നെതന്യാഹുവിന്റെ വിളിപ്പേര് എടുത്തു പറഞ്ഞുകൊണ്ടാണ് ഇക്കഴിഞ്ഞ ദിവസം ട്രംപ് ചില വെളിപ്പെടുത്തലുകൾ നടത്തിയത്. അതെ, ഞങ്ങളൊരു പദ്ധതി വാഗ്ദാനം ചെയ്തു. Israel ആ പദ്ധതി അംഗീകരിക്കും. ഹമാസും ആ പദ്ധതി ഏറെക്കുറെ അംഗീകരിച്ചു കഴിഞ്ഞു. എന്നാൽ പ്രസിഡന്റ് ട്രംപ് അവകാശപ്പെടുന്നത് പോലെ എല്ലാവരും ട്രംപിന്റെ ദർശനത്തോട് പൂർണ്ണ സ്വീകാര്യത കാട്ടുമോ? തന്റെ പദ്ധതിക്ക് അന്തിമരൂപം തയ്യാറാകണമെങ്കിൽ നെതന്യാഹുവുമായി നേരിട്ട് കൂടിക്കാഴ്ച നടത്തണമെന്നാണ് ഇക്കഴിഞ്ഞ ദിവസം ട്രംപ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ട്രംപ് നെതന്യാഹുവിന് മുന്നിൽ തന്റെ പദ്ധതി അവതരിപ്പിക്കും. നെതന്യാഹു അതിനോട് യോജിച്ചാൽ ആ പദ്ധതി ട്രംപിന് വിജയിപ്പിക്കാൻ കഴിയുമോ എന്നത് മാത്രമാണ് ലോകം ഉറ്റുനോക്കുന്നത്. പലസ്തീൻ അതോറിറ്റിക്കെതിരെ നെതന്യാഹുവിന്റെ ഉറച്ച നിലപാട്, അതാണ് ട്രംപിന് മുന്നിലുള്ള വലിയ വെല്ലുവിളി. എന്റെ നിലപാടുകളിൽ ഞാൻ മാറ്റം വരുത്തിയിട്ടില്ല. അതിന്റെ വിശ്വാസ്യതയോ സാധ്യതയോ പരിഷ്കരിച്ച പലസ്തീൻ അതോറിറ്റി അതിന്റെ വരകൾ പൂർണ്ണമായി മാറ്റുന്നു. ജൂതരാഷ്ട്രത്തെ അംഗീകരിക്കുന്നു, സഹവർത്തിത്വം സ്വീകരിക്കാൻ കുട്ടികളെ പഠിപ്പിക്കുന്നു. ഇതെല്ലാം തലകീഴായി മാറ്റിയാൽ ശരി, ഭാഗ്യം ചില ആളുകൾ അത് സംഭവിക്കുമെന്ന് വിശ്വസിക്കാം. അതങ്ങനെ സംഭവിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. നെതന്യാഹുവിന്റെ വാക്കുകളിലെല്ലാമുണ്ട്. പലസ്തീൻ അതോറിറ്റിയെ Israel അംഗീകരിക്കും, എന്നാൽ ജൂതന്മാരെ അംഗീകരിച്ചില്ല എങ്കിൽ തങ്ങളുടെ നിലപാട് എപ്പോൾ വേണമെങ്കിലും മാറാം. ഹമാസ് നേതാക്കൾ യുദ്ധം അവസാനിപ്പിച്ച് ഞങ്ങളുടെ എല്ലാ ബന്ദികളെയും വിട്ടയച്ചാൽ ഞങ്ങൾ അവരെ പുറത്തുവിടുമെന്നാണ് നെതന്യാഹു ഏറ്റവും ഒടുവിൽ UN general അസംബ്ലിയിൽ പറഞ്ഞു നിർത്തിയത്. ശുഭാപ്തി വിശ്വാസത്തിലാണ് ലോകം. പക്ഷേ പാളം തെറ്റാനുള്ള എല്ലാ സാധ്യതകളും മുന്നിൽ നിൽക്കുന്നു. ഏറ്റവും നിർണായകമായി ട്രംപ് നെതന്യാഹു കൂടിക്കാഴ്ചയും. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.